പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ വീതം ലഭിക്കുന്ന kshema pension ഗുണഭോക്താക്കൾ ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ മാസം മുതൽ kshema pension വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടെ പെൻഷൻ തുകയിൽ ഒരു വർധനവും വൈകാതെ തന്നെ കൊണ്ടുവരും. കഴിഞ്ഞ 16 മാസക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension വിതരണം നടത്തിയതും കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കളിൽ 3 ഗഡുക്കൾ നൽകിയതും ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അനുകൂലമായി വന്നില്ലായിരുന്നു. ഘട്ടം ഘട്ടമായി പെൻഷൻ തുക 1600-ൽ നിന്നും 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തിയിട്ടില്ല. ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് 2-3 മാസവും നിയമസഭാ തിരഞ്ഞെടുപ്പിന് 10 മാസവും കൂടിയേ ഉള്ളൂ. ഇലക്ഷന് തൊട്ടു മുൻപായി ഒരു വർധന പ്രഖ്യാപിച്ചാലോ അല്ലെങ്കിൽ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചാലോ വലിയ പ്രയോജനം ചെയ്യുകയില്ലെന്ന് നിലവിൽ വ്യക്തമായിരിക്കുകയാണ്. അതിനാൽ തന്നെ ജൂലൈയിലോ ഓഗസ്റ്റിലോ പെൻഷൻ തുകയിൽ ഒരു വർധന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുമെന്ന് സൂചനകളുണ്ട്. 1600-ൽ നിന്ന് 1800 ആകുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി തന്നെ ആദ്യ വർധന വന്നേക്കും. തുടർന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മറ്റൊരു വർധനയിലൂടെ പെൻഷൻ 2000-ൽ എത്തിക്കുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇലക്ഷൻ അടുത്തു വരുന്നതിനാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തിവരുന്ന സാഹചര്യത്തിൽ ഈ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ ഇപ്പോൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടന്നുവരുന്ന വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത്. 2024 ഡിസംബർ 31-ന് മുൻപ് സർക്കാർ kshema pension അനുവദിച്ച എല്ലാവരും തന്നെ ജൂൺ മാസം 25 മുതൽ ആരംഭിച്ച പെൻഷൻ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ ഇതിനുവേണ്ടി അനുവദിച്ചു തന്ന സമയം. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് 30 രൂപ നൽകി നിങ്ങൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിന് കാണിക്കേണ്ട രേഖ. കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ എന്നിങ്ങനെയുള്ളവർക്കായി അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിന് 50 രൂപ ഫീസ് നൽകിയാൽ മതി. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ് അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കൈരേഖ തെളിയാത്തത് മൂലമോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ട സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ചേർത്ത് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഓഗസ്റ്റ് 24 വരെ സമയമുണ്ട്. 20%-ലധികം ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. ജൂൺ മാസത്തെ പെൻഷൻ ഇനിയും നിരവധി പേർക്കാണ് ലഭിക്കാനുള്ളത്. 200 മുതൽ 300 രൂപ വരെ എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിതവും പലർക്കും എത്തിച്ചേർന്നിട്ടില്ല. ഈ മാസം kshema pension വിതരണത്തിനും ശമ്പള വിതരണത്തിനുമൊക്കെയായി സർക്കാർ 2000 കോടി കൂടി റിസർവ് ബാങ്കിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മുടങ്ങിയ തുക എത്തിച്ചേരും. കൂടാതെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ട് ഒട്ടേറെ മാസമായവർ നിങ്ങളുടെ അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഒരു ആധാർ കോപ്പിയുമായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്രവിഹിത തുക വരുന്നതിൻ്റെ തടസ്സം നീക്കുവാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.